ബിരിയാണിയുടെ മന്തിയുടെ ഒന്നും പണിയെടുക്കാൻ വയ്ക്കൂല, എന്നാൽ ടേസ്റ്റിൽ കോംപ്രമൈസും ഇല്ല. അങ്ങനെ ഒരു ഐറ്റമാണിത് ചിക്കൻ പുലാവ്. നെയ്യിൽ കുറച്ച് മസാലകളും പച്ചമുളകും ഹാഫ് തക്കാളിയും കുരുമുളകും ഉപ്പും ഇത്രയും ഇട്ടിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ ചിക്കൻ മാറ്റി വയ്ക്കുക. ഈ സ്റ്റോക്കിൽ വേണം നമുക്ക് റൈസ് വേവിക്കാൻ. ഇനി ചിക്കനിലേക്ക് കുറച്ച് സ്പൈസി മസാല തേച്ചിട്ട് അതും മാറ്റി വയ്ക്കാം. കുറച്ച് ബട്ടർ ഇടുക. അതിലേക്ക് സ്ലൈസ് ചെയ്ത ക്യാരറ്റ്, ഉണക്കമുന്തിരി, പിന്നെ ക്യാപ്സിക്കം, ഇത് മൂന്നും ജസ്റ്റ് ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കാം. ഇത് ലാസ്റ്റ് നമുക്ക് റൈസിൻ്റെ മേലിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ചിക്കൻ സ്റ്റോക്കിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വലിയ അരി, ഞാൻ ഇവിടെ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്, ഏതെങ്കിലും വലിയ അരി എടുക്കുക. അത് കഴുകി വാർന്ന ശേഷം അതും കൂടെ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വേവിക്കാനായി വെക്കുക. ഈ റൈസ് വേവുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാനായിട്ടോ. ഈ ചിക്കൻ കുറച്ചൊന്ന് കരിഞ്ഞു പോയത് പേടിക്കേണ്ട, സ്മോക്കി ചിക്കൻ ഫ്രൈ ആണെന്ന് പറഞ്ഞാൽ മതി. അതിന് ചിക്കൻ ഫ്രൈ ആകുമ്പോൾ ഹാഫ് വേവായി കഴിയുമ്പോൾ റൈസ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണേ, എന്നാലേ എല്ലാ ഭാഗത്തും ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. ഇങ്ങനെ റൈസും വെന്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇനി നമ്മളൊരു വലിയ പ്ലേറ്റ് എടുക്കുക, റൈസ് മൊത്തം അതിലേക്ക് സെർവ് ചെയ്യുക. ഇതിന് മേലെ മല്ലിയില, പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഉണക്കമുന്തിരി, ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ ഇട്ട് കൊടുക്കുക. ചിക്കനും കൂടെ വെക്കാം. ഇത്രയും ഈസിയിൽ കുറഞ്ഞ സമയത്ത് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഇത്രയും ടേസ്റ്റുള്ളൊരു ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഈ അഫ്ഗാനി പുലാവ് കഴിക്കുന്നത് വരെ പുലാവ് എന്ന് പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും.